ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നാം കാണുന്നത് ഇംഗ്ലീഷിലെ പ്രധാനപ്പെട്ട ഒരു വെർബിന്റെ ക്രിയയുടെ ഉപയോഗമാണ്. ആ വെർബാണ് HAVE. അതിന്റെ പ്രധാന അർത്ഥങ്ങളിൽ ഒന്ന് ഉണ്ടായിരിക്കുക. ഉണ്ടായിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഉടമസ്ഥത, പൊസഷനെ കാണിക്കാൻ വേണ്ടി. ഉദാഹരണമായിട്ട് എനിക്കൊരു വീടുണ്ട് അങ്ങനെ പറയില്ലേ, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന വെർബാണ് HAVE. ഇതിന്റെ നാല് ഫോംസ് നമ്മൾ കാണുക. ബേസ് ഫോം ആണ് HAVE എന്ന് പറയുന്നത്, ഉണ്ടായിരിക്കുക. അതിന്റെ പ്രസന്റ് ഫോം ആണ് HAVE plural, HAS singular. അതിന്റെ അർത്ഥം ഉണ്ട് എന്നുള്ളതാണ്. എനിക്കൊരു വീടുണ്ട് അങ്ങനെ പറയില്ലേ, ആ ഉണ്ട്. പാസ്റ്റ് ഫോമിലാണ് HAD. HAD എന്നുള്ളതാണ് പാസ്റ്റ് ഫോം. ഉണ്ടായിരുന്നു, എനിക്കൊരു വീടുണ്ടായിരുന്നു, HAD. പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും HAD എന്ന് തന്നെയാണ്. Have, have, has, had, had. നാല് ഫോംസ് എപ്പോഴും അറിഞ്ഞിരിക്കണം. സ്റ്റുഡൻസ് ഇതിൽ തെറ്റുവരുത്തുന്നത് കണ്ടിട്ടുണ്ട്. ഈ രണ്ട് വാചകങ്ങളൊന്ന് നോക്കുക. ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? നമ്മൾ ഇത് കണ്ടിട്ടുള്ളതാണ്. I am here, I am here. അത് പ്രസൻസ്, സാന്നിധ്യത്തെ കാണിക്കുകയാണ്. ഈ വാചകം നോക്കിയേ, എനിക്ക് ഒരു വീട് ഉണ്ട്, എനിക്ക് ഒരു വീട് ഉണ്ട്. അവിടെയും ഉണ്ട് എന്നുള്ള വാക്ക് നാം കാണുകയാണ്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? I have a house, I have a house. മലയാളത്തില് രണ്ട് വ്യത്യസ്ത കാര്യങ്ങൾ പറയാൻ വേണ്ടി, ഒന്ന് സാന്നിധ്യം, പ്രസൻസ് പറയാൻ വേണ്ടി, മറ്റൊന്ന് ഉടമസ്ഥത അല്ലെങ്കിൽ പൊസഷൻ, അത് കാണിക്കാൻ വേണ്ടി ഒരേ വാക്കാ ഉപയോഗിക്കുന്നത്, ഉണ്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസ് ചിലപ്പോൾ ഇത് കൺഫ്യൂസ്ഡ് ആകാറുണ്ട്. ഞാനിവിടെ ഉണ്ട്, ചില കുട്ടികൾ എഴുതിയിട്ടുണ്ട് I have here. അത് തെറ്റാ. I have here അല്ല, I am here. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ പക്ഷെ നമുക്കൊരു വ്യത്യാസം കാണാൻ പറ്റും. ഇവിടെ ഞാനെന്നാ പറയുക, പ്രസൻസ്. ഇവിടെ എനിക്കെന്നേ പറയുള്ളൂ. ആ വ്യത്യാസം മലയാളത്തിലുണ്ട്. ഈ അർത്ഥ വ്യത്യാസം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് ആദ്യമേ പറഞ്ഞത് പലപ്പോഴും കുട്ടികൾ തെറ്റ് വരുത്തുന്നത് കണ്ടിട്ടുള്ളത് കൊണ്ടാണ്. ഇവിടെ ഞാൻ അവൻ ഇവിടെയുണ്ട്, അവൻ, he is here, അവൻ, അവന് ഒരു വീടുണ്ട്. അവൻ ഒരു വീടുണ്ടെന്നല്ല നമ്മൾ പറയുക, അവന് ഒരു വീടുണ്ട്. അതുപോലെ അവൾ ഇവിടെയുണ്ട്, she is here.
ഇവിടെ എങ്ങനെ പറയും? അവൾക്ക് ഒരു വീടുണ്ട്. She has a house. അത് നമുക്ക് പിന്നീട് കാണാം. ഈ വ്യത്യാസം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് മലയാളത്തിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ മലയാളത്തിന്റെ പ്രത്യേകതയാ. രണ്ട് വ്യത്യസ്ത കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ഒരേ വാക്ക് ഉപയോഗിക്കുന്നു. ഉണ്ട്, ഉണ്ട്. ഇത് പ്രസൻസ് ആണ്, ഇത് പൊസഷൻ ആണ്, ഉടമസ്ഥത, ഇത് സാന്നിധ്യം. ഓക്കെ, ഇനി നമുക്ക് ആരംഭിക്കാം. ഇത് ഏത് വെർബിനെയും പോലെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഉദാഹരണമായിട്ട് ഞാൻ എഴുതാറുണ്ട്, I write. നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ നാല് ടൈപ്പ് വാചകങ്ങൾ ഒരുമിച്ച് എഴുതിയിട്ടുണ്ട്. കാരണം ഇതുപോലുള്ള വാക്യങ്ങൾ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്, പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. HAVE പ്ലൂറലാണ്, HAS സിംഗുലർ ആണ്, ഉണ്ട് എന്നുള്ള അർത്ഥം. ഇത് പൊസഷൻ, ഉടമസ്ഥതയെ കാണിക്കുകയാണ്. I have a house, I have a house, I have a house. എനിക്ക് ഒരു വീടുണ്ട്, എനിക്ക് ഒരു വീടുണ്ട്. We have a house, ഞങ്ങൾക്ക് ഒരു വീടുണ്ട്. You have a house, you have a house. നിനക്ക് ഒരു വീടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വീടുണ്ട്. They have a house, അവർക്ക് ഒരു വീടുണ്ട്. ഇതുപോലെ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുക. I have a car, I have a family, I have some books, എനിക്ക് കുറച്ച് പുസ്തകങ്ങളുണ്ട്. I have many friends, എനിക്ക് ധാരാളം ഫ്രണ്ട്സ് ഉണ്ട്. ഇതെല്ലാം വെച്ച് പ്രാക്ടീസ് ചെയ്യുക, ഒരേപോലെ തന്നെയാണ്. ഓക്കെ, രണ്ടാമത്തേത് നമ്മൾ ഇതിന്റെ ചോദ്യമാണ്. ചോദ്യം ചോദിക്കുകയാണ്. നേരത്തെ കണ്ടതുപോലെയാണ്. I write, ഞാൻ എഴുതാറുണ്ട്. ഞാൻ എഴുതാറുണ്ടോ? Do I write, ഓർക്കുന്നുണ്ടോ? അതേപോലെ തന്നെ ഇവിടെ do I have a house, question mark, ചോദ്യമാണ്. Do I do I have a house, do I have a house, do I have a house, എനിക്കൊരു വീടുണ്ടോ? Do I have a car, എനിക്കൊരു കാറുണ്ടോ? ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇങ്ങനെയും ചോദിക്കാറുണ്ട് ചിലര്, HAVE you A car, നിനക്കൊരു കാറുണ്ടോ? HAVE you A car. പക്ഷേ അത് നല്ല ഇംഗ്ലീഷ് അല്ല, അങ്ങനെ ചോദിക്കണ്ട. ഇതേപോലെ തന്നെ ചോദിച്ചാൽ മതി. Do you have a car, do you have a car. Have you a car എന്ന് ചോദിക്കുന്നതിൽ നല്ല English do you have a car അങ്ങനെ ചോദിക്കുന്നതാണ്. ഇതെല്ലാം അതുപോലെ പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ് do I write, do you write, അതേപോലെ തന്നെയാണ്. ഓക്കെ, ഇനി മൂന്നാമത്തേത് നെഗറ്റീവ് വാചകമാണ്. I don't have a house, I don't have a house, I don't write, ഞാൻ എഴുതാറില്ല. അതേപോലെ തന്നെയാ I don't have a house.
I don't have a house, എനിക്ക് ഒരു വീടില്ല. I don't have a car, എനിക്കൊരു കാർ ഇല്ല. I don't have a pen, എനിക്ക് പേനയില്ല. I don't have some books, എനിക്ക് കുറച്ച് പുസ്തകങ്ങൾ ഇല്ല. ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം. ഇവിടെ നമ്മൾ കാണാം I have no house, എനിക്ക് വീടില്ല. ചിലർ ഇങ്ങനെ പറയാറുണ്ട്, I have no house, എനിക്ക് വീടില്ല. പക്ഷേ അത് നല്ല ഇംഗ്ലീഷ് അല്ല. നമ്മൾ ഇങ്ങനെ പറഞ്ഞ് പഠിച്ചാൽ മതി, I don't have a house. അതാണ് നല്ല ഇംഗ്ലീഷ്. ഓക്കെ, ഇനി അവസാനത്തെ വാചകം negative question. Okay, negative question. Don't I have, don't I have a house, എനിക്കൊരു വീടില്ലേ. Don't you have a house, don't you have a house, നിനക്കൊരു വീടില്ലേ. നെഗറ്റീവ് വാചകമാണ്. ഇതെല്ലാം വെച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അതിനുവേണ്ടിയാണ് തന്നിരിക്കുന്നത്. പ്രാക്ടീസ് ചെയ്യാണ്ടൊന്നും ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്നില്ല കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട, ചിലപ്പോൾ ചില വാചകങ്ങൾ അർത്ഥമില്ലാതായിട്ട് തോന്നുന്നെങ്കിൽ അത് വിട്ടേക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഇത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ഞാൻ ഇവിടെയുണ്ട്, എനിക്കൊരു വീടുണ്ട്. ഉണ്ട് ഉണ്ടാണ് രണ്ടിടത്തും വരുന്നത്, രണ്ടും രണ്ടുണ്ടുകളാ. ഇനി HAVE എന്നുള്ളതിന് മറ്റർത്ഥങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന് HAVE എന്ന് പറയും. ഞാൻ ലഞ്ച് കഴിച്ചു, I had lunch എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം. ഇത് പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ്. അതുപോലെ HAVE HAS ഒക്കെ മറ്റു വാചകങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. അത് നമുക്ക് പിന്നീട് കാണാം. ഇത് പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ്. ഉടമസ്ഥത, പൊസഷൻ കാണിക്കാൻ വേണ്ടി HAVE ഉപയോഗിക്കും. അതിന്റെ ആദ്യത്തെ ഭാഗമാണ് നമ്മൾ ഇന്ന് കണ്ടത്, പ്ലൂറലായിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കുക, ഐ പ്ലൂറലാണ്. ഓക്കെ, പ്രാക്ടീസ് ചെയ്യുക. വേർബിന്റെ ലിസ്റ്റ് ഉണ്ട്, കുറച്ച് വേർബ്സ് എല്ലാ ദിവസവും ഈ നാല് ഫോംസ് പഠിക്കണം. അതുപോലെ പുതിയ വാക്കുകൾ ഇംഗ്ലീഷിൽ പഠിക്കുക. All the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. നമ്മൾ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് ആക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് ഒൻപതാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇപ്പൊ നാല് ഫോംസ് ആണ് വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട forms: base form, present form, past form, past participle form. കാരണം നമ്മൾ കണ്ടതുപോലെ ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് ഭാഷയിലെ എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഈ നാല് ഫോം അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാനോ സംസാരിക്കാനോ എഴുതാനോ ഒന്നും കഴിയില്ല. ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇരിക്കുന്നത്. ഉച്ചാരണവും അതിന്റെ സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ട്. മറ്റൊന്ന് പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. അർത്ഥം ഒന്ന് തന്നെയാണ്, പക്ഷേ ഒരെണ്ണം പ്ലൂറലാണ്, ഒന്ന് സിംഗുലർ. ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂറല്, രണ്ടാമത് എഴുതിയിട്ടുള്ളത് സിംഗുലർ ആണ്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് തുടങ്ങാം. Dig, dug, dug, stick, stuck, stuck, spin, spun, spun, sting, stung, stung, cling, clung, clung, fling, flung, flung, sling, slang, slung. ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണ്? ഇവയില് പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തൊന്നും അല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. വ്യത്യാസമുണ്ട്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ്. നമുക്ക് കാണാം. Add, added, added, admire, admired, admired, apologize, apologized, apologized, bathe, bathed, bathed, care, cared, cared, clear, cleared, cleared, compare, compared, compared, connect, connected, connected, deliver, delivered, delivered, drag, dragged, dragged, fill, filled, filled, hang, hanged, hanged, heal, healed, healed, injure, injured, injured, judge, judged, judged, murder, murdered, murdered, like, liked, liked, memorize, memorized, memorized, look, looked, looked, measure, measured, measured, plan, planned, planned, notice, noticed, noticed. ഓർക്കുക, ഈ വെർബുകൾ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇങ്ങനെ ചില വാക്കുകൾ നോക്കുമ്പോൾ അതിന്റെ സിംഗുലറിലെ സ്പെല്ലിങ്ങിൽ വ്യത്യാസങ്ങൾ കാണാം. അതുപോലെ ചിലപ്പോ പാസ്റ്റ് ഫോമിലൊക്കെ ചില അക്ഷരങ്ങൾ ഡബിൾ ആകുന്നുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വാക്കുകളുടെ ഉച്ചാരണം പഠിക്കണം, ഈ വാക്കുകളും പഠിക്കണം, അർത്ഥം പഠിക്കുക. ഓക്കെ.